മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. നമ്മുടെ അനീഷാണ് ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റനായി വന്നിരിക്കുന്നത്. കിച്ചൺ ക്യാപ്റ്റൻ നമ്മുടെ അനീഷ് ഏട്ടനാണ്. അപ്പോൾ നമ്മുടെ അനുമോളാണ് കഞ്ഞി എല്ലാവർക്കും കോരി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നവീൻ വന്നിട്ട് പറയുന്നുണ്ട്, ആ അടിയിൽ നിന്ന് അങ്ങോട്ട് ചേർത്ത് കോരി വലിച്ചിങ്ങോട്ട് ഇട് വലിച്ചിങ്ങോട്ട് ഇടുന്ന്. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട്, ഇതിങ്ങോട്ട് വലിക്കട്ടെ, ഞാൻ അങ്ങോട്ട് വലിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ ഇങ്ങോട്ട് അങ്ങനെയല്ല ഇങ്ങനെ ഇട് ഇങ്ങനെ ഇടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനുമോൾ പറയുന്നുണ്ട് നവീനോട്, തുപ്പല് തെറിക്കും, നമ്മുടെ രണ്ടുപേരും തുപ്പല് ആ കഞ്ഞിയിലോട്ട് തെറിക്കുമെന്ന് പറയുന്നുണ്ട്. ആ അങ്ങോട്ട് അടിയിൽ നിന്ന് എനിക്ക് കുറച്ച് കഞ്ഞി എനിക്ക് എടുത്തതാന്ന് പറയുന്നുണ്ട്. ഇത് അടിയിൽ നിന്ന് ചേർത്തെടുക്ക് ചേർത്തെടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനുമോൾ കുറച്ചും കൂടി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നവീൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട്, ഓ അടിയിൽ നിന്ന് അങ്ങനെ വലിച്ചെടുക്ക് വലിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ വരണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളോടൊപ്പം എല്ലാവരും പറയുന്നുണ്ട് തുപ്പല് തെറിക്കും ഇനി ആ പ്രശ്നം അവിടെ വിടുമെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ അനുമോളിപ്പോൾ നല്ല ആക്റ്റീവായി വന്നിട്ടുണ്ട്. അനുമോളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കുക.